Hello, welcome back to my channel. ഇവിടെ ഇപ്പം നല്ല മഴയാണ്. ഒട്ടുമിക്ക എല്ലാ സ്ഥലങ്ങളിലും മഴയാണെന്ന് ഞാൻ ന്യൂസിലൊക്കെ കണ്ടു കേട്ടോ. അപ്പം അമ്മേനെ വിളിച്ചപ്പം കോട്ടയം ജില്ലയ്ക്കൊക്കെ അവധിയാന്ന് പറഞ്ഞു. നമ്മുടെ ഇവിടെ മഴ ഇന്ന് കാര്യമായിട്ടുണ്ട്. ചിലപ്പോൾ പിള്ളേർക്ക് നാളെ അവധിയാകാനും ചാൻസ് ഉണ്ട്. കണ്ടിടത്തോളം പെട്ടെന്നുണ്ടായ ഒരു മഴ സീസണായിപ്പോയി. ക്ലൈമറ്റ് ടോട്ടലി മാറി എന്നുള്ളതാണ്. പറഞ്ഞ പോലെ പിള്ളേരെയൊക്കെ ഓൾറെഡി ചാക്കോച്ചനെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, സീസൺ മാറുമ്പോഴാണ് കുട്ടികൾക്ക് കൂടുതലും അസുഖങ്ങൾ വരിക എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവനെ സൂക്ഷിക്കണം. അപ്പം ഞാനോർത്ത് ഇന്ന് വീഡിയോ ഇട്ടില്ല. ഞാൻ ഡിസംബർ 1 തൊട്ട് കൃത്യമായിട്ട് back to day in my ലൈഫോ കാര്യങ്ങളോ ഒക്കെ ഇടണം എന്ന് വിചാരിച്ചതാണ്. പക്ഷെ ഇന്നലെ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഇന്നലെ ഈ പറയുന്ന പോലെ സംഭവങ്ങൾ എടുക്കാൻ ഇഷ്ടംമാതിരി കാര്യങ്ങൾ ചെയ്തെങ്കിലും വ്ളോഗ് എടുക്കാൻ ഫോൺ എടുക്കാൻ മറന്നു. ഡിമ്പിൾ പറഞ്ഞ പോലെ വ്ളോഗ് എടുത്ത് തുടങ്ങുമെങ്കിലും പകുതി വെച്ച് നമുക്ക് ആ വ്ളോഗ് എടുത്തോണ്ടിരിക്കുക എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകും, പിള്ളേരുടെ ഈ ഒരു തിക്കും തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ബിസിനസ്സിൻ്റെ കാര്യങ്ങളും, ബിസിനസ് കുറച്ച് ദിവസമായിട്ട് ഡള്ളാണ്, എന്താണെന്ന് അറിയില്ല. പിന്നെ ഇപ്പം ഇന്നലെ തൊട്ട് പിന്നെയും ഓക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ കല്യാണ സീസണാണല്ലോ, നോയമ്പ് വീഡിയോ കല്യാണ സീസണ്. കുറച്ച് പേരിങ്ങനെ കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ട് ഒറ്റയടിക്ക് ഡിസ്പാച്ച് ചെയ്യുന്ന രീതിയിലൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ നല്ലൊരു, ഞങ്ങളും പറയാറുണ്ട്, വെഡിങ് പർച്ചേസ് ആണ് അല്ലെങ്കിൽ സ്റ്റാറ്റസ് കണ്ട് ഓരോ സാധനങ്ങൾ മാറ്റി വെക്കാനാണെങ്കിൽ ഓരോന്നും ഷിപ്പ് ചെയ്യുന്നതിന് പകരം ഒറ്റയടിക്ക് ഒരു പാക്കേജായിട്ട് ഷിപ്പ് ചെയ്തുകൊണ്ട് പോകാമല്ലോ. പിന്നെ കൊന്തകൾ, കല്യാണത്തിന് നമ്മൾ ക്രിസ്ത്യൻസ് വീട്ടിൽ കയറ്റുമ്പോൾ കുരിശ് വരച്ച് കയറ്റുമ്പോൾ സ്വർണ്ണ കൊന്ത, ഇപ്പം ഇപ്പോഴത്തെ വിലയ്ക്ക് ഭയങ്കര കുറച്ച് രീതിയിൽ നമുക്ക് കൊന്തയൊക്കെ വാങ്ങിച്ചിട്ട് അഫോർഡ് ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് പേളിൻ്റെ മുത്തുമാലയല്ല കൊന്തമാലകൾ, അതുപോലെ തന്നെ ഗോൾഡിൻ്റെ തന്നെ ബോൾ, അങ്ങനെ കുറേ സംഭവങ്ങൾ നമുക്കിപ്പോൾ പോകുന്നുണ്ട്. പിന്നെ നമ്മുടെ ആ വൈറ്റ് നെക്ലസിന് ഭയങ്കര ഡിമാൻഡാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. അവർ നമ്മുടെ ഓൺ ഫങ്ഷൻ അല്ലെങ്കിൽ പോലും ഞങ്ങൾ ആ ഫങ്ഷന് പോകാൻ വേണ്ടിയാണ് വാങ്ങിക്കുന്നതെന്ന് പറഞ്ഞപ്പോഴൊക്കെ ഭയങ്കര സന്തോഷമായി. വെഡിങ്ങുകാർക്ക് ഗൗണിനോട് ഒരു ബെസ്റ്റ് ഓപ്ഷനായിട്ട് എനിക്ക് തോന്നുന്നു കേട്ടോ. കാരണം ഞാൻ പറഞ്ഞ പോലെ ഗോൾഡിൻ്റെ റേറ്റ് ഡേ ബൈ ഡേ കൂടും, ഒരു 10-20 രൂപ കുറയും, അങ്ങനെയാണല്ലോ. അങ്ങനെ വിശേഷങ്ങൾ. പിള്ളേരൊക്കെ സ്കൂളിൽ പോയേക്കാണ്. സാക്കോസിനെ ഞാൻ ജസ്റ്റ് ഒന്ന് ഉറക്കിയതേ ഉള്ളൂ. ഡിമ്പിളും മമ്മിയൊക്കെ ഹോസ്പിറ്റലിൽ, ഡിമ്പിളിനൊരു മുട്ടുവേദന, അപ്പോൾ ഹോസ്പിറ്റലിൽ പോയേക്കാണ്. അത് കഴിഞ്ഞ് നെക്സ്റ്റ് അത്രയ്ക്ക് വേണ്ടി ഹോൺ അടിക്കണ്ടായിരുന്നു. നെസ്റ്റോയിൽ പോയിട്ട് കുറച്ച് സാധനം. ഇനിയിപ്പം നമ്മൾ 25 ദിവസം നോയമ്പാണ്. അങ്ങനെയൊക്കെ പിള്ളേരുടെ സ്കൂളിലെ ആദ്യത്തെ ക്രിസ്മസ് സെലിബ്രേഷനാണ്. അപ്പം 2 ദിവസമായിട്ടാണ് ക്രിസ്മസ് ഫ്രണ്ട്സും, ആദ്യത്തെ ഒരു ദിവസം ക്രിസ്മസ് ഫ്രണ്ടിനെ സെലക്ട് ചെയ്യുക, അതിന് ഗിഫ്റ്റ് ഹാൻഡ് ഓവറിങ് ഒക്കെ. അത് കഴിയുമ്പോൾ ക്രിസ്മസ് സെലിബ്രേഷൻ ഉണ്ട്. പിന്നെ ഒരു 10 ദിവസം വെക്കേഷൻ ഉണ്ട്. ആ വെക്കേഷൻ്റെ സമയത്താണ് ഓൾമോസ്റ്റ് നമ്മുടെ അമ്മൂൻ്റെ കല്യാണം വരിക കേട്ടോ. അതായത് ഷാജു ബാബൻ്റെ മോളുടെ കല്യാണം വരിക, അങ്ങനെയാണ് പറഞ്ഞിരുന്നത്. ആള് നാട്ടിലെത്തണം, അതായത് അമ്മൂൻ്റെ ഫിയാൻസ് നാട്ടിലെത്തണം, ആള് പുറത്താണ്. അങ്ങനെ പിന്നെന്താണ് വിശേഷങ്ങൾ? വിശേഷം ഇന്ന് ഞാൻ ഓൾമോസ്റ്റ് പണികൾ അലക്കും കാര്യങ്ങളൊക്കെ ഇന്നലെ ഞാൻ ചെയ്തു വെച്ചു. കാരണം ഇപ്പം ഞാൻ മൺഡേക്ക് ഞാൻ വെക്കാറില്ല. Don ചേട്ടനുള്ള ദിവസം തന്നെ ഞാൻ പറഞ്ഞില്ല ഫയർ ഡേ ഉണ്ട്, Saturday or Sunday fire day ആണ്. പിള്ളേരുടെ ലാക്ടേജിൻ്റെ അതുപോലെ ഡെക്സോലാക്കിൻ്റെ ബോക്സുകൾ കത്തിക്കുക, അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉള്ള ദിവസമാണ് സാറ്റർഡേ ആൻഡ് സൺഡേ. അപ്പോൾ ഞാൻ തുണി അലക്കും സാറ്റർഡേ ആക്കി. കാരണം ചാക്കോച്ചിനെ വെച്ചിട്ട് ഡ്രസ്സിൽ, കാരണം ചാക്കോച്ചിനെ ഇപ്പം ഇതിലെ കൂടെ എല്ലാം ഓടി നടന്ന് തുടങ്ങി. കണ്ണ് തെറ്റിയ സ്റ്റെയർ കേസിനവിടെ പോവുക, അതൊക്കെയാണ്. പിന്നെ സെൽഫ് പാമ്പറിങ് കുറച്ചും കൂടെ ഞാൻ കൂട്ടി. മറ്റേത് ഞാൻ ഒന്നെങ്കിൽ രാത്രി മാത്രം ഫേസ് വാഷ് ചെയ്യുക, നല്ലപോലെ നല്ലപോലെ കഴുകുമെങ്കിലും ഫേസ് വാഷ് പ്രോപ്പറായിട്ട് ഉപയോഗിക്കുക, അതൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഒരു 1 2 2 ആണോ 1 വീക്കിന് മുകളിലായി ഒരു പ്രോപ്പർ ഒരു റൊട്ടീനിലേക്ക് വന്ന് രാവിലെ വൈകുന്നേരം ഫേസ് വാഷ് ഇട്ട് കഴുകുക, മോയ്സ്ചറൈസർ ഇടുക, രാത്രി കിടക്കുന്നതിന് മുമ്പ് നൈറ്റ് ക്രീം ഇട്ട് ഉറങ്ങുക. നമ്മുടെ നൈക്കയുടെ സെയിലായിരുന്നല്ലോ. അപ്പം ഞാൻ ലവ് പ്ലാനറ്റിൻ്റെ ഷാമ്പു വാങ്ങിച്ചിട്ട് എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പം ഞാൻ റീ ഓർഡർ ചെയ്തു. അപ്പോൾ ഈ പ്രാവശ്യം റീ ഓർഡർ ചെയ്തപ്പോൾ ഞാൻ അതിൻ്റെ കണ്ടീഷണറും ഹെയർ മാസ്കും ഒക്കെ വാങ്ങിച്ചു കേട്ടോ. എനിക്കതിനകത്ത് പറയാനുള്ളത്, ഉപയോഗിച്ച് തുടങ്ങി എൻ്റെ ഓൾറെഡി ഒരു സോഫ്റ്റ് ഹെയർ ആണ്, അതിൻ്റെ കൂടെ നല്ല സോഫ്റ്റായി മുടിയിൽ നല്ല സ്മെല്ലാണ് കേട്ടോ. സംഭവം ഞാൻ 2 ദിവസം 3 ദിവസം കൂടുമ്പോഴേ തല വാഷ് ചെയ്യാറുള്ളൂ കേട്ടോ. മുടി കൊഴിയുന്നതും ഒരു 1 വീക്ക് 2 വീക്സ് കൊണ്ട് തന്നെ 100 മുടി പൊഴിഞ്ഞു പോകുന്നത് ഒരു 50 മുടിയായിട്ട് കുറഞ്ഞതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. സത്യസന്ധമായ ഒരു റിവ്യൂ ആണ്, ഞാൻ ഓർത്തതൊന്ന് പറയണമെന്ന് വിചാരിച്ചു. പിന്നെ സ്കിൻ കെയർ എന്താ പറയുക, കൃത്യമായിട്ട് ചെയ്യണം എന്നുള്ളൊരു മോട്ടീവ് ഞാൻ എന്നെ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുകയാണ്. അത് ചെയ്തേ പറ്റുള്ളൂ. കാരണം ആ PCOD ഉണ്ടെങ്കിൽ പിന്നെ മുഖം പോക്കാണ്. ഇവിടെ എല്ലാം ഫേഷ്യൽ ഹെയറും കാര്യങ്ങളും ഒക്കെയാണ്. ഞാൻ ത്രെഡ് ചെയ്തിട്ട് 2 മാസത്തിന് മുകളിലായി. ഇനിയിപ്പോൾ ഞാനതൊക്കെ ഇനി ക്രിസ്മസിന് അമ്മൂൻ്റെ കല്യാണം പ്രമാണിച്ചൊക്കെ ത്രെഡ് ചെയ്ത് തലയിൽ ഹെന്ന ഇടണം. ഫുൾ നരച്ചു എന്നുള്ളതാണ്. ഡേ ബൈ ഡേ പുതിയ ഹെയർ വരുന്നത് നരച്ച മുടിയാണ് വരുന്നത്. ഇനിയിപ്പോൾ പറിച്ചു കളഞ്ഞാൽ ഞാൻ മൊട്ടയായി പോകുമെന്ന് വിചാരിച്ചിട്ട് പറിക്കുന്ന പരിപാടി ഞാൻ നിർത്തി. അപ്പം ഹെന്ന ഇടാമെന്ന് വിചാരിച്ചു. എന്തായാലും ഞാനിപ്പോൾ അങ്ങനെ പുറത്തു പോക്ക് വളരെ കുറവാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് വലിയ ആവശ്യം വരില്ല. പിന്നെ ഡിസംബർ 5-ാം തീയതി അമരൻ നെറ്റ്ഫ്ലിക്സിൽ റിലീസാവും. 1 മിനിറ്റ്, ചാക്കോച്ച കരയുന്നുണ്ടോ എന്നൊരു സംശയം എനിക്ക് തോന്നിയാണ്. നമ്മൾ മക്കളെ ഉറങ്ങുമ്പോൾ നമുക്ക് തോന്നിക്കൊണ്ടേയിരിക്കും അവർ എഴുന്നേറ്റു കരഞ്ഞുകൊണ്ടിരിക്കുകയെന്ന്, ആ ഒരു തോന്നലാണ്. പിന്നെ അതെന്താന്ന് കണ്ടിട്ട് പേടിക്കാനുള്ളത്. ഇന്നലെ ഞാൻ സ്റ്റാൻഡിൽ ഇരുന്ന തുണി മടക്കിയിട്ട് അവിടെ വെച്ചു. കാരണം അങ്ങനെ കൊണ്ടിട്ടാൽ ചുളുങ്ങിപ്പോവും. അപ്പം ഞാൻ അവിടെ വെച്ചു. അപ്പോൾ Don ചേട്ടൻ്റെ ഷർട്ടും ഷർട്ടും പോട്ടെ ടീഷർട്ടൊക്കെ തേക്കാനുണ്ട്. പക്ഷെ എൻ്റെ എക്സ്റ്റൻഷൻ ബോർഡിന് എന്തോ പറ്റി വർക്ക് ചെയ്യുന്നില്ല. ഞാൻ ആദ്യം വിചാരിച്ചു അയൺ ബോക്സ് അടിച്ചു പോയതാണ്, കാരണം 500 രൂപയ്ക്ക് വാങ്ങിച്ച അയൺ ബോക്സ് ആണല്ലോ. പക്ഷെ അയൺ ബോക്സിന് കുഴപ്പമില്ല, ഞാൻ പ്ലഗ് പോയിന്റിൽ കുത്തി. പക്ഷെ അതിന് അത്ര നീളമില്ല.
അപ്പം എക്സ്റ്റൻഷൻ എന്തായാലും വേണം. ഒന്നെങ്കിൽ അത് നേരെ ആക്കണം, ഇല്ലെങ്കിൽ ഞാൻ ഓർത്തു പോർട്ടബിൾ ആയിട്ടുള്ള, അതായത് ചുറ്റി റൗണ്ട് ചെയ്ത് വെക്കില്ല, അത് മേടിച്ചാലോ എന്ന് ഞാൻ വിചാരിച്ചു. കാരണം ഇനിയിപ്പം നമുക്ക് ഈ എക്സ്റ്റൻഷൻ ബോർഡ് ക്രിസ്മസ് പ്രമാണിച്ച് ലൈറ്റുകൾ കണക്ട് ചെയ്യാനായിട്ട് അത് വേണ്ടി വരും. ഇനിയിപ്പോൾ സ്റ്റാർ ഇടണം. കഴിഞ്ഞ വർഷം നമുക്ക് വാലായ്മ ആയതുകൊണ്ട് നമ്മളൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. ഈ പ്രാവശ്യം ചാക്കോച്ചൻ്റെ ഫസ്റ്റ് ക്രിസ്മസ് എന്ന് തന്നെ പറയാം. കാരണം ഞാൻ പറഞ്ഞ പോലെ വാലായ്മയുണ്ട്. കഴിഞ്ഞ വർഷം അങ്ങനത്തെ ആഘോഷങ്ങളും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ലായിരുന്നു. അപ്പോൾ ചാക്കോച്ചൻ്റെ ഒരു ബേസ് ക്രിസ്മസ് ആണ്. അപ്പോൾ അതൊന്ന് ശരിയാക്കണം. ഈ പ്രാവശ്യം കാര്യമായിട്ട് ചെയ്യണമെന്ന് ഡാഡിയും അല്ല മമ്മിയും പറയണ്ട, ഡിമ്പിളും പറയണ്ട. അപ്പം പിന്നെ ഓക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. പിന്നെ ഈ പിള്ളേരെ കൊണ്ട് ഹൈ റോഡിലൊക്കെ പോവാന്ന് വെച്ചാൽ നടക്കണ കാര്യമല്ല. പിന്നെ അവർക്ക് ഇനി 5-ാം തീയതി എന്നിട്ടാണുള്ളത് ഒരു അന്ന് എന്തോ ഒരു ഡേ ആണ്, എന്തോ ഒരു ഡേ, മേരി മാം മെസ്സേജിലുണ്ട്, എന്തോ ഒരു പർട്ടിക്കുലർ ഡേ ആണ്. ആ ഡേയിൽ ഓരോ, അതായത് സോൾജി, ആർമി, ഡോക്ടർ, എന്ത് വേണേലും വേഷഭൂഷാദികൾ ഇട്ടിട്ട് നമുക്ക് പോവാം. അപ്പോൾ ഒരു ക്ലാസ്സിൽ റെപ്പറ്റീഷൻ വേണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് മാം നമുക്ക് ചോയ്സ് തന്നിട്ടുണ്ട്. ഇപ്പൊ തോമോന് ട്രാഫിക് പോലീസ് ഓഫീസറാണ് കിട്ടിയേക്കുന്നത്. അപ്പൊ നമ്മൾ റെന്റിന് ഒരിടത്ത് പറഞ്ഞു വെച്ചിട്ട് ഞാൻ മീഷോയിലാണ് നോക്കിയത്. മീഷോയിൽ പക്ഷെ ട്രാഫിക് പോലീസ് ഓഫീസറിന്റെ യൂണിഫോം ഇല്ല. ഞാനോർത്ത് മേടിച്ചു വെച്ചാലും ചോദിച്ചിരുന്നല്ലേ. അപ്പൊ പിന്നെ Don ചേട്ടനാണ് പറഞ്ഞത് റെന്റിന് കിട്ടും ഇവിടെ നമ്മുടെ മൈജിയുടെ അവിടെ ഒരു, എനിക്ക് പേര് പറഞ്ഞ സംഭവം ഇന്നലെ ഞങ്ങൾ ബേബിയമ്മയുടെ അവിടെ പോയപ്പം ഡിമ്പിള് കാണിച്ചു തന്നതാണ്. പക്ഷെ എനിക്ക് അത് വലിയ ഐഡിയ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല. പിന്നെ കുറേ പേര് ചോദിച്ചു പിള്ളേരുടെ ടോയ്സ് എവിടെ നിന്നാണ് വാങ്ങിക്കുന്നതെന്ന്. നമ്മളിപ്പോൾ മോസ്റ്റ്ലി വാങ്ങിക്കുക ഹൈ റൂട്ടിലുള്ള കേരള ടോയ് ഷോപ്പിൽ നിന്നാണ് കേട്ടോ വാങ്ങിക്കുക. നല്ല റീസണബിൾ ആയിട്ടുള്ള റേറ്റിൽ എന്ത് സാധനങ്ങൾ വേണേലും കിട്ടും. അപ്പോൾ മീൻസ് ടോയ്സ് ആണ് കേട്ടോ, പിള്ളേർ സംബന്ധമായ എന്ത് സംഭവങ്ങളും കിട്ടും. പിന്നെ എനിക്ക് ഏറ്റവും സന്തോഷമുള്ള സംഭവം ഇന്നലെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് തോമുൻ്റെ ഫസ്റ്റ് സ്കൂളിലെ മേരി മാം, അതായത് ഫസ്റ്റ് സ്കൂളിൻ്റെ പ്രിൻസിപ്പൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷം ഇത്രയും ഒരു ജെന്യുവൻ ആയിട്ടുള്ള കാര്യം പറഞ്ഞതാണ്. കാരണം നമ്മൾ നല്ലത് നല്ലത് പറയണം, പൊട്ട മാത്രം പറയുന്നത് കാര്യമില്ല. അപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ഞാൻ പറഞ്ഞതാണ്. അത് അവർക്ക് അത്രയും ഇഷ്ടമായതിൽ ഹാപ്പി, ഞാനും ഹാപ്പി, അവരും ഹാപ്പി. വീഡിയോ കാണുന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചൊരു സംഭവമല്ല കേട്ടോ. പക്ഷെ മാം കണ്ട് അതിനൊരു റെസ്പോൺസ് അവർക്ക് വേണേൽ കണ്ടിട്ട് മിണ്ടാണ്ടിരിക്കാം, പക്ഷെ അതിന് നല്ലൊരു റെസ്പോൺസ് മാം തന്നു. ഭയങ്കര സന്തോഷം. അപ്പം മഴയൊക്കെയാണ്, പിള്ളേരെ സൂക്ഷിക്കുക. പിന്നെ ബിസിനസ് എന്തെങ്കിലും നിങ്ങൾക്ക് ഓർണമെന്റ്സിൻ്റെ ആവശ്യമുണ്ട്, നമ്മൾ റീസെല്ലേഴ്സിനും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു മിനിമം ഓർഡർ ഉണ്ട്. അല്ലാതെ ചിലർ വന്ന് എനിക്കത് ബുദ്ധിമുട്ട്, ഞാൻ ഓപ്പണായിട്ട് പറയാണ്, ചിലരെങ്ങനെയാന്ന് വെച്ചാൽ നമ്മളിടുന്ന ഫോട്ടോസ് അവരോട് ഷെയർ ചെയ്യാൻ പറയും. നമ്മൾ പറയും സ്റ്റാറ്റസിന് എടുത്താൽ കുഴപ്പമില്ല എന്ന് പറയും. പക്ഷെ ഇവരെങ്ങനെയാന്ന് വെച്ചാൽ ഇവരിങ്ങനെ ഓരോന്നിട്ട് നമ്മളോട് വില ചോദിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് റീസെല്ലേഴ്സിന് അറിയാമല്ലോ, നമ്മളൊരു ഡിസ്കൗണ്ട് ഒക്കെ കൊടുത്തിട്ടാണ് കൊടുക്കുക. അപ്പം ഇങ്ങനെ ഓരോ സാധനങ്ങളായിട്ട് വരുമ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മളൊരു മിനിമം ഓർഡർ എന്ന് വെച്ച് ഇത്രയും ആയിരങ്ങൾക്ക് പതിനായിരങ്ങൾക്ക് അങ്ങനെയല്ല, ഒരു മിനിമം ഓർഡർ വെച്ചിട്ടുണ്ട്. അപ്പം അതിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. റീസെല്ലേഴ്സിനെ മോസ്റ്റ്ലി welcome ചെയ്യാണ്.
പിന്നെ ക്രിസ്മസ് ആണ്, കുറേ സാരികൾ, അതായത് പേസ്റ്റൽ ഷെയ്ഡ്സ് സാരീസൊക്കെ വന്നിട്ടുണ്ട്. അത് വേണമെങ്കിൽ ഡിമ്പിളിന് മെസ്സേജ് അയക്കുക. പറഞ്ഞ പോലെ എൻ്റെ കയ്യിലും കുറച്ച് സാരീസ് ഉണ്ട് കേട്ടോ. ഞാൻ വാങ്ങിച്ച്, അതായത് കഴിഞ്ഞ വർഷം ബിസിനസ് തുടങ്ങണമെന്ന് ഞാനും മമ്മിയും വിചാരിച്ചതാണെങ്കിലും ഞങ്ങൾക്ക് രണ്ടു പേർക്കും തുടങ്ങാൻ പറ്റിയിട്ടില്ല. അതായത് ശരിയെന്ന് പറഞ്ഞ് ഞാൻ പിന്നെ ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞ് വെച്ചെങ്കിലും പിന്നെ ഞാൻ ഓർത്തു, ഞാൻ ആ ഒരു 3 സാരി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ പറയായിരുന്നു, എനിക്ക് ക്രെഡിറ്റ് കാർഡ് കിട്ടിയിട്ട് ഞാൻ ആദ്യമായിട്ട് ഇൻവെസ്റ്റ് ചെയ്തത് ആ ഒരു സാരി വാങ്ങിക്കാനായിരുന്നു. പിന്നെ എൻ്റെ കുറച്ച് ആവശ്യങ്ങൾക്കായിരുന്നു. അപ്പോൾ ആ സാരികൾ ഇപ്പോഴും പുതിയതായിട്ട് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഞാൻ പറ്റിയാൽ ഈ വീഡിയോയിൽ കാണിക്കാം, അല്ലെ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയാം. ഇതിൽ ഓൾറെഡി ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയണ്ട, എൻ്റെ കയ്യിലുള്ള സാരി ഞാൻ കാണിക്കാമെന്ന് വിചാരിച്ചു. ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സോഫ്റ്റ് സിൽക്കിൽ വരുന്ന സാരിയും അതുപോലെ കുറച്ച് സ്റ്റിഫായിട്ട് നിൽക്കണ സാരിയും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വിശേഷങ്ങൾ. ഇനിയിപ്പോൾ പിള്ളേർ വരാറായി. എന്നിട്ട് മുടി ഫുൾ നരച്ചു. പാരമ്പര്യമായിട്ട് എനിക്ക് ആരെയും കുറ്റം പറയാൻ പറ്റില്ല. നല്ല സാരില്ല, മുടി തലയിലുണ്ടല്ലോ, അത് തന്നെ വലിയൊരു ആശ്വാസമാണ്. ഇനിയിപ്പം ഈ തുണികളൊക്കെ മടക്കി അലമാരിയിൽ കയറ്റണം, അയൺ ചെയ്യണം, അങ്ങനെ കുറച്ച് പരിപാടികൾ ബാക്കിയുണ്ട്. ചില സമയത്ത് നമ്മൾ അമ്മമാരങ്ങ് ഡൗൺ ആവും, എനർജി ഇല്ലാണ്ടായപ്പോൾ. ഇത് മടക്കിയതൊക്കെ ഇന്നലെ ലാസ്റ്റ് പോസ്റ്റ് എന്ന് പറഞ്ഞ് ഞാൻ മടക്കി. അപ്പൊ എൻ്റെ മനസ്സിൽ വൈകുന്നേരം അത് അലമാരിയിൽ കയറ്റാന്നായിരുന്നു. പക്ഷെ വൈകുന്നേരം ആയപ്പം നമ്മൾ ബേബിമാരുടെ വീട്ടിൽ പോയോണ്ട് അത് പറ്റിയില്ല. അങ്ങനെ അപ്പൊ അങ്ങനെ വിശേഷങ്ങൾ ഞാൻ പറ്റിയ വീഡിയോയുടെ കൂടെ സാരിയും കൂടെ കാണിക്കാം കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതിൽ തന്നെ ഇത് സാരി കാണിക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ ആലോചിക്കായിരുന്നു, ഒരു വർഷമായി ഞാൻ മേടിച്ചു വെച്ചിട്ട്. ഞാൻ ഒരിടയ്ക്ക് റീൽസ് ഇട്ടിരുന്നു, ഇൻസ്റ്റാഗ്രാമിലൊക്കെ റീൽസ് ഇട്ടിരുന്നെങ്കിലും അത് അത്ര ആക്റ്റീവായിട്ടിരുന്ന സമയത്തല്ല. അപ്പൊ ഇത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് സംഭവം. ഞാൻ എടുത്തു വെക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഉപയോഗിച്ചു ഒന്നുമല്ല കേട്ടോ, ഞാൻ ഉപയോഗിച്ചാണ് നിങ്ങൾ ഉറപ്പായിട്ടും വീഡിയോസിലൊക്കെ കണ്ടേനെ, ഫോട്ടോസിലും കാര്യങ്ങളൊന്നും. ഇത് ഞാൻ ടാഗ് പോലും, അതായത് ഇതിന്റെ സ്റ്റിക്കർ നമ്മൾ വാങ്ങിച്ചപ്പോൾ അവർ തരുന്ന സ്റ്റിക്കർ പോലും ഇതിൽ പൊട്ടിച്ചിട്ടില്ല കേട്ടോ. അതേ കണ്ടോ, ഇങ്ങനെ ഒരു നല്ലൊരു സാരിയാണ് കേട്ടോ. ഇതൊരു ഗ്രീൻ കളറാണ്, എന്ന് വെച്ചാൽ അടിക്കണ ഗ്രീനൊന്നും അല്ല, നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്ന കളറ് തന്നെയാണ് കേട്ടോ ഈ സാരിയുടെ കളറ്. കണ്ടോ, എന്തോ ഞാൻ ഇട്ട് കാണിക്കാം, നിങ്ങൾക്ക് മനസ്സിലാവണ്ടോന്ന് എനിക്കറിയില്ല. ഇതിന്റെ കാണിക്കാം എന്തായാലും വിരിച്ച് കുറേ പേര് പറയുന്നുണ്ട് കേട്ടോ, വിരിച്ച് കാണിക്കാനും ഒക്കെ. ദേ ഇത് ഇതിന്റെ ബ്ലൗസാണ് കേട്ടോ, ബ്ലൗസ് പീസാണ്. പിന്നെ മുന്താണി ഇവിടെ പോയി മാതാവേ.
മുന്താണി ഈ ഒരു പാറ്റേണിലായിരിക്കണം വരിക. കണ്ടോ, താഴെ ഇത് മുകളിലത്തെ ബോർഡർ, അതായത് നമ്മൾ സാരിയുടെ ഇവിടെ കുത്തണ ബോർഡർ, ഇത് താഴെ വരുന്നത് നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ പറയാട്ടോ. പുത്തൻ സംഭവമാണ്, ഞാൻ പറഞ്ഞ പോലെ മേടിച്ച് സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളാണ് കേട്ടോ. ഞാൻ ഓർത്തിത് എനിക്കിപ്പം അടുത്ത കാലത്തൊന്നും ഇത് ഉടുക്കാൻ പറ്റില്ല. സോ ഞാൻ വിചാരിച്ചു ഞാനിത് ഡിസ്പോസ് ചെയ്യാം, പുതിയ സ്റ്റോക്ക് എടുക്കാം എന്നൊക്കെ ഞാൻ വിചാരിച്ചു. ഇതേ സോഫ്റ്റ് സിൽക്ക് ആയതുകൊണ്ട് കയ്യിൽ പിടിക്കാൻ കുറച്ച്, പക്ഷെ നമ്മുടെ വണ്ണമുള്ളവരൊക്കെ ഉടുത്താൽ ഇങ്ങനെ ഒഴുകി കിടക്കും കേട്ടോ. അതുണ്ട്, അതാണ് ഇതിൻ്റെ ഡിസൈൻ കേട്ടോ. വണ്ണമുള്ളവരൊക്കെ ഉടുത്താൽ നല്ല അടിപൊളി. ഞാൻ ഉടുക്കണ കുറേ സാരികൾ ചോദിക്കാറുണ്ട്, എവിടുന്നാണ് സ്റ്റോക്ക് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. ഇതാണ് ഒരു സാരി. ഞാൻ വേറൊരു സാരി കൂടെ ഉണ്ട്, എടുത്തോണ്ട് വരാം കേട്ടോ. പിന്നെ ഇത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഞാൻ ചാക്കോച്ചൻ്റെ അല്ല, തോമുവിൻ്റെ അല്ലല്ലോ, ആ പാച്ചുവിൻ്റെ മാമോദിസയ്ക്ക് കൊടുത്ത സാരിയുടെ കളർ ഇതല്ല, അത് അതിൻ്റെ ഒന്നും കൂടെ ഡാർക്ക് പിങ്ക് ആണ്. ഇതൊരു ബേബി പിങ്ക് ആണോ റാണി പിങ്ക് ആണോ എന്നിട്ടാണ് ഇത് കളറിന് എനിക്ക്. ഇതും സൈഡ് ഒരു സൈഡ് ഇങ്ങനെ, പിന്നെ ഇതിന്റെ പാറ്റേൺ വരുന്നത് ഇത് ഇങ്ങനെയാണ് കേട്ടോ. ഇതും സോഫ്റ്റ് സിൽക്കിൽ വരുന്ന സാരിയാണ്. ഒരു സൈഡിലെ ബോർഡർ ഇങ്ങനെ വീതിയുള്ള ബോർഡറും മറ്റേ സൈഡ്, അതായത് നമ്മൾ ഇങ്ങനെ വെച്ച് പോണ സൈഡ് ചെറുതും അടിയിൽ വരുന്നത് കുറച്ച് വീതിയുള്ള ടൈപ്പ് ബോർഡറാണ് കേട്ടോ. അടിപൊളിയായിട്ടില്ലേ? ഇതിന് ഞാൻ വിരിക്കണ്ടല്ലോ അല്ലേ? വേണ്ട, കാണിക്കാം. ഇല്ലേ ഞാൻ വിരിച്ച് വെക്കുമ്പോഴായിരിക്കും നിങ്ങൾ ചോദിക്കുക. ഇത് ബ്ലൗസിന്റെ സെക്ഷനാണ് കേട്ടോ. കയ്യിൽ നല്ലൊരു കട്ട് വർക്കൊക്കെ കൊടുത്താൽ അടിപൊളിയായിരിക്കും കണ്ടോ. ഈശോ മാതാവ് എല്ലാം കൂടെ പൊളിഞ്ഞു പോകണം. ഇത് സാരിയുടെ ബോഡിയാണ്. ഇത് ബോഡിയല്ലേ? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? വെച്ച് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു ഐഡിയ കിട്ടും. ഇത് ബ്ലൗസ് പീസ് കണ്ട, ഇത് ബ്ലൗസ് പീസ്, ഇത് മുന്താണി. ഇത് ഇങ്ങനെയാണ് കേട്ടോ. നിങ്ങൾ പേടിക്കണ, സാരി ഞാൻ വളരെ ഭംഗിയിൽ മടക്കുന്ന ഒരു വ്യക്തിയാണ്. സോ ഈ സാരിക്കൊന്നും സംഭവിക്കില്ല കണ്ടോ. നന്നായിട്ടില്ലേ? അപ്പൊ വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. കണ്ടോ കണ്ടോ, അടിപൊളിയായിട്ടില്ലേ? അപ്പം ഈ രണ്ട് സാരി മാത്രം ഞാനിപ്പോൾ കാണിക്കാം. ഇനി വേണമെങ്കിൽ പറഞ്ഞാൽ മതി. ഒരു 2-3 സാരിയും കൂടെ ഞാൻ വാങ്ങിച്ചു തിരിപ്പുണ്ട്. ഞാൻ ഓർത്തു അന്ന് എനിക്ക് പേഴ്സണലി ഞാൻ ഡിപ്രസ്ഡ് ആയി, വർക്ക് ചെയ്യണില്ല എന്ന് കണ്ടപ്പോൾ. അപ്പം ഞാൻ ഓർത്തു ശരി ഞാൻ എടുക്കാം, എനിക്കിഷ്ടമുള്ള സാരിയാണ്. അപ്പം ഞാൻ എടുക്കുന്ന സാരി എല്ലാവർക്കും ഇഷ്ടമാണ്, അപ്പം നിങ്ങൾ എടുക്കും എന്ന് വിചാരിച്ചിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. It's okay. പക്ഷേ ഇപ്പം അതെനിക്ക് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റിയല്ലോ. അപ്പൊ ഇതാണ് ആ സാരി. ബ്ലൗസ് പീസ് ഉണ്ടല്ലോ, നല്ലൊരു ഷൈനിങ് വരുന്നതാണ് കേട്ടോ ബ്ലൗസ് കണ്ടോ. അപ്പോൾ വേണമെങ്കിൽ വേഗം ഓർഡർ ചെയ്തോളൂ. ഈ രണ്ടെണ്ണം മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ സത്യസന്ധമായിട്ടും. ഞാൻ പറഞ്ഞ ന്യൂ സാരി ബാഗിൽ നോക്കിയപ്പോഴാണ് ഞാൻ പഴയ കാര്യങ്ങൾ അയവർത്തത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായാൽ വേഗം ഓർഡർ ചെയ്യുക. ഈ രണ്ട് സാരി ഉള്ളൂ, ഇതിൻ്റെ എക്സ്ട്രാ പീസും കാര്യങ്ങളും ഒന്നുമില്ല. അന്ന് ആക്ച്വലി നമ്മൾ സാരി ബിസിനസ് റീസ്റ്റാർട്ട് ചെയ്തപ്പോൾ മമ്മി ചോദിച്ചു വേറെ എന്തെങ്കിലും പുതിയ സാരികളുണ്ടെങ്കിൽ നമുക്കത് ചെയ്യാം എന്നൊക്കെ പറഞ്ഞെങ്കിലും ഞാൻ ഓർത്തു വേണ്ട, ഞാനത് ശരി. അന്ന് ഞാൻ പറഞ്ഞില്ലേ നമ്മളൊരു സ്റ്റേറ്റിൽ ഡിപ്രസ്ഡ് ആയാൽ അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഞാൻ ആ സമയത്ത് കുറച്ച് സാരികൾ ആക്ച്വലി എടുത്തു വെച്ചിരുന്നു. പിന്നെ ഞാൻ കുറച്ച് അമ്മയ്ക്ക് കൊടുത്തു. മീൻസ് ഏജ്ഡ് ആയിട്ടുള്ളവർക്ക് കൊടുക്കാൻ പറ്റുന്ന കുറച്ച് സാരി ഞാൻ എടുത്തു വെച്ചിരുന്നു അന്ന്. അപ്പൊ അത് ഞാൻ കൊടുത്തു, അമ്മയ്ക്ക് കൊടുത്തു. ഇതിപ്പോ ഇതിനകത്ത് ബാക്കിയുള്ളതാണ്, ഞാൻ വാങ്ങിച്ചു വെച്ച സ്റ്റോക്കിൽ ബാക്കിയുള്ളതാണ്. നിങ്ങൾ വാങ്ങിച്ചില്ലെങ്കിൽ ഞാനത് എടുക്കുന്നതായിരിക്കും. പക്ഷെ എനിക്കെന്തോ അതിപ്പോൾ കൊടുക്കണം എന്നുള്ളൊരു തോട്ട് വന്നുകൊണ്ടാണ് കേട്ടോ, വേറെ ഒന്നും വിചാരിക്കരുത്. അപ്പോൾ വേഗം ഓർഡർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.